എൽ ഡി എഫിന് തിരിച്ചടിയായത് ജനദ്രോഹ മദ്യനയമെന്ന് പ്രൊഫസർ ടി എം രവീന്ദ്രൻ. ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അതിശക്തമായ തിരിച്ചടിയുണ്ടായതിന്റെ പ്രധാന കാരണം പിണറായി വിജയൻ സർക്കാരിന്റെ വികലവും ജനദ്രോഹപരവുമായ മദ്യനയമാണെന്നും ഈ തിരിച്ചടിയിൽ നിന്നും ശരിയായ പാഠം ഉൾക്കൊണ്ട് തെറ്റുതിരുത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്നും കേരള മദ്യനിരോധന സമിതി സംസ്ഥാന chief coordinator professor T M Raveendran പ്രസ്താവിച്ചു. മദ്യത്തിന്റെ ഉപയോഗം പടിയായി കുറയ്ക്കുമെന്ന് വാഗ്ദാനം ചെയ്ത് അധികാരത്തിൽ വന്ന ഇടത് സർക്കാർ കേരളത്തിൽ നൂറിരട്ടി മദ്യവ്യാപനത്തിനാണ് തുടർച്ചയായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ഇതിനെതിരെയുള്ള താക്കീതായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വോട്ടില്ല എന്ന കേരള മദ്യനിരോധന സമിതിയുടെ സംസ്ഥാന വ്യാപക പ്രചരണമെന്നും വോട്ടർമാർ അത് ഉൾക്കൊണ്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. കേരള മദ്യനിരോധന സമിതി പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ജില്ലാ നേതൃയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ പ്രസിഡന്റ് വിളയോടി വേണുഗോപാലൻ അധ്യക്ഷത വഹിച്ചു. കേരള മദ്യനിരോധന സമിതി മഹിളാവേദി സംസ്ഥാന പ്രസിഡന്റ് ഒ ജെ ചിന്നമ്മ ടീച്ചർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. അഡ്വക്കേറ്റ് ജോൺ ജോസഫ് എലപ്പുള്ളിയിലെ ബ്രൂവറി സംബന്ധിച്ച കേസിന്റെ വിധിന്യായം വിലയിരുത്തി. ബ്രൂവറി സ്ഥാപിക്കാനുള്ള നീക്കം പൂർണ്ണമായും പിൻവലിക്കും വരെ സമരപരിപാടികൾ തുടരാൻ തീരുമാനിച്ചു. പുതിയ ബ്രാൻഡിക്ക് പേരിടൽ മത്സരം നടത്തുന്നത് മദ്യത്തിന്റെ അതിവ്യാപനത്തിനുള്ള ആസൂത്രിത നീക്കമാണെന്നും ഇത് സർക്കാർ പിൻവലിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. സംസ്ഥാന കൺവീനർ പി വി സഹദേവൻ, ജില്ലാ സെക്രട്ടറി ശിവദാസൻ ആർ, സംസ്ഥാന ജില്ലാ ഭാരവാഹികളായ മുഹമ്മദ് ബഷീർ M, T N Chandran, Balan Thrithala, Siddharthan P, Akbar Badusha H, Khader Moideen K, Sreenath P B, Kanakan Padathuveedu, Shanti Natarajan, Fathima teacher, Subhash Kumar M, Ashok C B, Unni Chalavara, Manikandan K തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു.